നമ്മൾ സാധാരണഗതിയിൽ നടന്ന വാഹന പരിശോധന നടത്തുകയും അപ്പോൾ ഈ വാഹനം KL 38 F 8140 വാഹനം വരികയും നമ്മൾ കൈ കാണിച്ച് പരിശോധിക്കുകയും ചെയ്തു. പരിശോധിച്ചതിന് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല. അതുമായി കൊച്ചു കുട്ടികളെ കൊണ്ട് ടൂറ് പോവുകയാണ്. ടൂറ് പോകാനുള്ള സാങ്ഷൻ പേപ്പർ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഈ വാഹനത്തിന് 20-ാം തീയതി ഇൻഷുറൻസ് തീർന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ വാഹനം ഞങ്ങൾ നിർത്തിയിടുകയും മറ്റൊരു വാഹനം വിളിച്ച് നമ്മൾ കുട്ടികളെ സുരക്ഷിതമായി അവർക്ക് യാത്ര ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
വേറെ എന്തെങ്കിലും ഒഫൻസ് കണ്ടെത്തിയിട്ടുണ്ടോ?
ഇല്ല, ഇൻഷുറൻസ് ഇല്ലായിരുന്നു. ഇൻഷുറൻസ് ഇല്ല എന്നുള്ളത് ഒരു ഒഫൻസാണ്, ഏറ്റവും വലിയൊരു ഒഫൻസാണ് ഇൻഷുറൻസ് ഇല്ലെന്നുള്ളത്. അങ്ങനെ കുട്ടികളെ നമ്മൾ സുരക്ഷിതമായി എത്തിച്ചിട്ടുണ്ട്. ഇനി ഇൻഷുറൻസ് എടുത്തതിന് ശേഷം മാത്രം വാഹനം ഓടിച്ചാൽ മതിയെന്ന് പറഞ്ഞ് വാഹനം നമ്മൾ ഒതുക്കിയിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഡ്രൈവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ട് മുമ്പ് കിടന്ന വാഹനം കണ്ടില്ലേ നിങ്ങൾ? ആ വാഹനത്തിന് ടാക്സ് ഇല്ലായിരുന്നു. അതും കുട്ടികളെ കൊണ്ട് ടൂറിന് വന്നതാണ്. അതിന് ടാക്സ് ഇല്ലായിരുന്നു. പിന്നെ ആ വാഹനം നമ്മൾ പിടിച്ചിടുകയും അവരെ കൊണ്ട് അന്നേരം തന്നെ ടാക്സ് അടച്ചിട്ട് അവരെ വാഹനം വിടുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, വണ്ടിയുടെ രേഖകളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് അവർക്ക് പകരം വണ്ടി അറേഞ്ച് കൊടുക്കുക.
ഓരോ വണ്ടി അറേഞ്ച് കൊടുക്കും.
പകരം വണ്ടി അറേഞ്ച് കൊടുക്കുക.
ആ
കാര്യം നമുക്ക് കുട്ടികളെയും കൊണ്ട് പോകുന്ന വാഹനങ്ങൾക്ക് പെർമിഷൻ വാങ്ങണം, അത് പ്രത്യേക നിയമമുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ പെർമിഷൻ ലഭിക്കാത്ത വാഹനങ്ങൾ പിന്നെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് വാലിഡ് അല്ലാത്തതായതുകൊണ്ട് നമ്മൾ പകരം വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ആ ഈ ടൂർ സാങ്ഷൻ പേപ്പർ ഇല്ല,
ഇല്ല, ഇല്ലെന്ന് മാത്രമല്ല വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ടാണ്.
മിസ്റ്റേക്ക് ഉണ്ട്. ആ സാറേ, ടൂർ പോകുമ്പോൾ വെഹിക്കിൾ ഇൻസ്പെക്ടർ ചെക്ക് ചെയ്തിട്ടില്ലേ ഈ സാങ്ഷൻ അത് ചെയ്തിട്ടില്ല അല്ലേ?
അപ്പോൾ കുട്ടികളുമായിട്ട് പോകുന്ന വണ്ടിയല്ലേ. അപ്പോൾ അതെ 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 അതെ.
ചെയ്തിട്ടില്ല,
ഇല്ല, ആ പെർമിഷൻ കിട്ടിയ വണ്ടിക്ക് എന്തോ സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ട് മറ്റൊരു വണ്ടിയായിരുന്നു അറേഞ്ച് ചെയ്തത്.
അറേഞ്ച് ചെയ്തു.
ആ വണ്ടിക്ക് മറ്റ് രേഖകളില്ലാത്തത് കൊണ്ട് അവർക്ക് വേറെ പകരം വണ്ടി അറേഞ്ച് കൊടുക്കുക.
ആ
അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ആക്സിഡൻറ്റ് ഉണ്ടായതിന് ശേഷം നമ്മൾ പ്രത്യേകം പെർമിഷൻ വേണമെന്ന് വെച്ചിട്ടുള്ളത്.
ആ ആ
അപ്പം അതുകൊണ്ടാണ് അവർക്ക് പകരം വണ്ടി പിന്നെ അറേഞ്ച് ചെയ്തത്.
എത്ര വണ്ടി പിടിച്ചിട്ടുണ്ട്?
നമ്മളിപ്പം കുറേ വാഹനങ്ങൾ പരിശോധിച്ചു. ഇപ്പോൾ അതിനകത്ത് നികുതിയില്ലാത്ത വാഹനങ്ങളുണ്ട്. ഇപ്പം അങ്ങനെയുള്ള വാഹനമാണ് അവിടെ കിടക്കുന്നത് ഒരെണ്ണം.
ആ ആ
അപ്പം ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് ചെയ്തതിന് ശേഷമേ വണ്ടി വിടുകയുള്ളൂ.
വണ്ടി വിടുക. വേറെ വണ്ടി ഇപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുത്തില്ലേ?
പ്രത്യേകിച്ച് ഇതിപ്പം പിന്നെ കോട്ടയം ജില്ലയിൽ നിന്ന് വന്ന കുട്ടികളുമായിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ അവർക്ക് പിന്നെ പകരം വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്തു. നിരവധി നിയമലംഘനങ്ങളാണ് ഇന്ന് ഇവിടെ നടന്ന വാഹന ചെക്കിങ്ങിൽ, മോട്ടോർ വാഹന വകുപ്പിൻ്റെ ചെക്കിങ്ങിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ ഒരു വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഇല്ലാതെ ഈ ഒരു വാഹനത്തിന് ടൂർ സാങ്ഷൻ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുകയാണ്. ഏതോ ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് നൽകിയിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് മുന്നിൽ കാണുന്ന മറ്റൊരു വാഹനത്തിന് ടാക്സ് ഇല്ല. ടാക്സ് ഇല്ലാതെ ഈ വാഹനം നിരത്തിലൂടെ ഓടുകയാണ്. എന്നാൽ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധനയിൽ ആ വാഹനത്തെ കണ്ടെത്തി ടാക്സ് അടപ്പിച്ചതിന് ശേഷമാണ് വാഹനം തിരികെ ഇപ്പോൾ റോഡിൽ ഓടാൻ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പ്.
നമ്മൾ ഈ കുട്ടികളുമായിട്ട് പോകുന്ന വാഹനങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്. അത് സ്കൂൾ വാഹനങ്ങളായാലും അല്ലെങ്കിൽ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളിൽ കുട്ടികളുമായിട്ട് സ്കൂൾ കോളേജ് വരെ ടൂർ പോകുമ്പോഴായാലും പ്രത്യേകം പെർമിഷൻ വേണമെന്നുണ്ട്. ഇപ്പോൾ അത്തരം വാഹനങ്ങൾ നമ്മൾ വളരെ സൂക്ഷ്മമായി പരിശോധിക്കും. അതിൽ കുട്ടികളുടെ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ടാണ് കൊല്ലം RTO enforcement നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ മന്തിൻ്റെ ഭാഗമായിട്ട് ഈ പരിശോധന സംഘടിപ്പിക്കുന്നത്.
നമ്മളെ നിരത്തുകളിൽ അധികാരികളെ വെട്ടിച്ച് നിരവധിയായ ക്രമക്കേടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനത്തിന് ടൂർ സാങ്ഷൻ നൽകിയിരിക്കുകയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ. ആരാണ് ഈ ഇൻഷുറൻസ് നോക്കാതെ, ഈ വാഹനം പരിശോധിക്കാതെ ഈ ബസ്സിന് ടൂർ സാങ്ഷൻ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത് എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടിയിരിക്കുന്നു. നക്കാപ്പിച്ച കൈക്കൂലിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിന് നാണക്കേടാണ്. സത്യസന്ധരായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഇത് ഒരു നാണക്കേടാണ് വരുത്തി വെക്കുന്നത്. ഈ ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
സാധാരണയുള്ള വാഹന പരിശോധനയായിരുന്നു. വാഹന പരിശോധനയിൽ ഇൻഷുറൻസ് ഇല്ലാത്തൊരു വാഹനമായിരുന്നു. മുയൽ 38 8141 വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അപ്പം വാഹനം പരിശോധിച്ച് പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇൻഷുറൻസ് ഇല്ലെന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞതിനെ തുടർന്ന് വാഹനം നിർത്തുകയും കുട്ടികൾക്ക് മറ്റൊരു വാഹനം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തു. കാരണം ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനത്തിന് വേണ്ടി കുട്ടികളെ നമുക്ക് കയറ്റി വിടാൻ പറ്റില്ല. കൊച്ചു കുട്ടികൾ, അവർക്ക് എന്തെങ്കിലും വാഹനം തട്ടേ മുട്ടയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാവുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു അരമണിക്കൂറായി നമ്മൾ വേറെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം വൈകിയത്.
News bureau, Kottarakkara.